Hi, hello, welcome to my YouTube channel. So today we are with another new content, and uh, the content is about self introduction. എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള, എല്ലാവരും ഒരു സമയത്ത് ഒരു ഇന്റർവ്യൂവിന് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരിക്കും, അല്ലെ ചെയ്യാൻ പോകുന്നവരായിരിക്കും നിങ്ങൾ. So it's about the self introduction. എങ്ങനെയാണ് ഒരു ഇന്റർവ്യൂവിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യമാണ് സെൽഫ് ഇൻട്രൊഡക്ഷൻ. ഡെഫിനറ്റ്ലി അവരുടെ കയ്യിൽ, ഇന്റർവ്യൂവേഴ്സിന്റെ കയ്യിൽ സി വി ഉണ്ടെങ്കിലും ഒക്കെ നമ്മളോട് അവരൊരു കാര്യം പറയും, can you please introduce yourself, could you please brief about your about you. So like കയ്യിൽ സി വി ഉണ്ടെങ്കിലും നമ്മൾ നമ്മളെ പറ്റി അവരോട് പറയേണ്ട ഒരു സമയം, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന്റെ ഇന്റർവ്യൂവിൽ സെൽഫ് ഇൻട്രൊഡക്ഷന് എടുക്കുന്ന സമയം വളരെ കുറച്ച് സമയമേ ഉള്ളൂ. ലൈക്ക് എന്താ, ഒരു മിനിറ്റോ അല്ലെ രണ്ട് മിനിറ്റോ, എത്ര ബ്രീഫ് ആക്കാമോ ആ self introduction should be short and concise and crisp. അവിടെ നിങ്ങൾ നിങ്ങളുടെ സ്കിൽസ്, നിങ്ങളുടെ നിങ്ങൾ ആരാണ്, നിങ്ങളുടെ സ്കിൽസ് എല്ലാം സെല്ല് ചെയ്യേണ്ട വളരെ പീക്കായിട്ടുള്ള ഒരു വൺ ടു മിനിറ്റ്സ് അല്ലെ വൺ ഓർ ടു മിനിറ്റ്സ് ആണ് ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഇന്റർവ്യൂവിനകത്തുള്ളത്. സോ ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് നിങ്ങൾ ആക്ച്വലി എക്സൽ ചെയ്യണം. സോ ഇന്റർവ്യൂവിന് നിങ്ങൾ പോകുമ്പോൾ അല്ലെങ്കിൽ ഇന്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യാൻ പോ, ലൈക്ക് ഇപ്പോൾ ടീച്ചേഴ്സിനാണെങ്കിൽ ഈ ഒരു ബ്രേക്കിന്റെ സമയത്താണ് ഇനിയും ഇന്റർവ്യൂസ് ഒക്കെ വരുന്നത്. So when you are going for a interview, what you have to keep in mind is you should be very confident. Confidence വേണം. അതായത് നമുക്ക് ഒരു ജോബ് വേണം എന്നുള്ളതുകൊണ്ടാണല്ലോ നിങ്ങളൊരു ഇന്റർവ്യൂവിന് പോകുന്നത് തന്നെ. ആ പോകുന്ന സമയത്ത് കോൺഫിഡൻസ് ഇല്ലെങ്കിൽ പിന്നെ എന്താണ്? ആ പോകുന്ന സമയത്ത് കോൺഫിഡൻസ് കാണിച്ചില്ല പിന്നെ നിങ്ങൾ ഏത് സമയത്താണ് നമുക്ക് കോൺഫിഡൻസ് കാണിക്കാൻ പറ്റുക? So be confident. അവരെന്ത് വിചാരിക്കും, എന്തിനാണ് ടെൻഷൻ്റെ ഒരു കാര്യമില്ല. അവരെന്ത് വിചാരിച്ചോട്ടെ, it's you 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 have to express yourself. കാരണം ടെൻഷൻ അടിച്ചാൽ നമുക്ക് നമ്മൾ പറയാൻ പോകുന്ന പോയിന്റ്സ് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവും. നമുക്ക് നമ്മളെ ക്ലാരിറ്റിയോടുകൂടി പ്രസന്റ് ചെയ്യാൻ പറ്റത്തില്ല. Next you have to present very clearly. Clarity ഉണ്ടായിരിക്കണം നിങ്ങൾ പറയുന്ന പോയിന്റ്സിന്. പിന്നെ ആക്റ്റീവായിട്ട് ലിസൺ ചെയ്യുക. ലൈക്ക് അവരൊരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ നിങ്ങളുടെ ടെൻഷൻ കാരണം മറന്നു പോകുന്ന ഒരു അവസ്ഥ വരരുത്. You should be active listener when you are sitting for a interview. And there should be a order. ഒരു ഓർഡർ ഉണ്ടായിരിക്കണം. So please watch till the end of this video. Towards എൻഡും ഞാൻ കുറച്ച് കാര്യങ്ങളൂടെ നിങ്ങൾ പറയുന്നുണ്ട്. ലൈക്ക് എന്താണ് ഇന്റർവ്യൂസിന് പോകുമ്പോൾ നിങ്ങൾ, ഞാനിപ്പോൾ ഒരു how to prepare a self inter introduction എന്ന് പറഞ്ഞിട്ട് ഞാൻ ലാസ്റ്റിൽ നിങ്ങൾക്ക് അതെങ്ങനെ നിങ്ങൾക്ക് ടൈലർ മെയ്ഡ് ആക്കാൻ പറ്റും എന്നുള്ള കുറച്ച് ടോപ്പിക്സ് കൂടെ കവർ ചെയ്യുന്നുണ്ട്. ലൈക്ക് നമുക്ക് നോക്കാം എങ്ങനെയാണ് നമുക്ക് കൊണ്ട് പറ്റാവുന്ന പോലെ ഈ വീഡിയോ കണ്ട് നിങ്ങളും നിങ്ങളുടേതായ ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ ലൈക്ക് വീവ് ചെയ്ത് എടുക്കുക. So first of all, when you are going for a interview, നിങ്ങളോട് introduce ചെയ്യാൻ പറയുന്നതിന് മുമ്പ് നിങ്ങൾ എന്തായാലും ഒബ്വിയസ്ലി ഗ്രീറ്റ് ചെയ്യുമല്ലോ, അല്ലെ? Good morning sir, good morning ma'am, that's a greeting that goes. And first greeting കഴിഞ്ഞു and you have to introduce self self എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ ഒന്ന് പരിചയപ്പെടുത്താം. I am your name George Jacob. I am George Jacob. My name is George Jacob. Myself George Jacob എന്ന് നിങ്ങൾ പറയില്ല. ദാറ്റ്സ് അത് അങ്ങനെ യൂസ് ചെയ്യാൻ പാടില്ല. My self George Jacob എന്ന് പറയില്ല. You can you have to tell my name is or I am and your name, where you are coming from. You can tell like I am from Kottayam or my home town is Kottayam. അങ്ങനെ നമുക്ക് പറയാം. I come from Kottayam or I am from Kottayam. I come my home town is Kottayam. If you are from Kerala, പക്ഷേ ഇപ്പം നിങ്ങൾ വേറെ സിറ്റിയിൽ പോയി ജോലി നോക്കുകയാണ്, ഫോർ എക്സാമ്പിൾ ബാംഗ്ലൂർ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റും? രണ്ടും കൂടെ ജോയിൻ ചെയ്ത് കേരളമാണ് നിങ്ങളുടെ base, but you are now it's now you are in Bangalore. I hail from Kerala but currently reside in Bangalore. I come from Kerala but I have made Bangalore my home. അത് കുറച്ചുകൂടെ നല്ലൊരു statement. I am a native of Kerala, now settled in Bangalore. ഇങ്ങനെ മൂന്ന് കാര്യത്തിൽ നിങ്ങൾക്ക് ആ ഒരു കാര്യം പറയാം. നമ്മൾ നമ്മളെ തന്നെ ഒന്ന് പറഞ്ഞു, we greeted, we said our name, we said from where we are coming from. Moving to educational background. നിങ്ങളുടെ എഡ്യൂക്കേഷണൽ ബാക്ക്ഗ്രൗണ്ട് നമുക്ക് പറയാം. പക്ഷേ നിങ്ങളൊരു കാര്യം ഓർക്കണം, നമ്മൾ എഡ്യൂക്കേഷണൽ ബാക്ക്ഗ്രൗണ്ട് പറയുമ്പോഴും നിങ്ങളുടെ എക്സ്പീരിയൻസ് പറയുമ്പോഴും ചുമ്മാ ഈ നമ്മുടെ റെസ്യൂമേയിൽ നമ്മളിതെല്ലാം ഒരു ഇങ്ങനെ അങ്ങ് എഴുതി വെച്ചിട്ടില്ലേ, ലൈക്ക് ഒരു ഓർഡറിൽ, അതേപോലെ അവിടെ പറഞ്ഞത് സെൻറ്റൻസ് ആക്കി പറയാനല്ല നമ്മൾ അവിടെ ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെ സ്കിൽസും കൂടെ നിങ്ങൾ നിങ്ങളുടെ എഡ്യൂക്കേഷണൽ ബാക്ക്ഗ്രൗണ്ട് പറയുമ്പോഴും നിങ്ങളുടെ എക്സ്പീരിയൻസ് പറയുമ്പോഴും അതും കൂടെ അവിടെ ഇൻക്ലൂഡ് ചെയ്യുക. ഇപ്പം നിങ്ങൾ ഈ എഡ്യൂക്കേഷൻ നിങ്ങളുടെ കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒബ്വിയസ്ലി നമ്മൾ എന്തെങ്കിലും സ്കിൽസ് അവിടുന്ന് ഗെയിൻ ചെയ്തിട്ടുണ്ട്. ആ സ്കിൽസ് ഈ ജോബിന് മാച്ചായിട്ട് പറയണം. ഈ ഒരു ജോബ് ഡിസ്ക്രിപ്ഷൻ, അവരുടെ ജോബ് ഡിസ്ക്രിപ്ഷനിൽ കുറച്ച് ജാർഗൻസ് അല്ലെങ്കിൽ ടെക്നിക്കൽ ടേംസ് കൊടുത്തിട്ടുണ്ടായിരിക്കുമല്ലോ. ആ ടെക്നിക്കൽ ടേംസിനോട് മാച്ച് ആവുന്ന രീതിയിൽ നിങ്ങളുടെ സ്കിൽസിനെ മോഡിഫൈ ചെയ്ത് പറയുക. ഇപ്പൊ ഫോർ എ ടീച്ചറിന്റെ ഇന്റർവ്യൂ, ഒരു ടീച്ചിങ് ഫാക്കൽറ്റിയുടെ ഇന്റർവ്യൂവിനാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ ഒബ്വിയസ്ലി കമ്മ്യൂണിക്കേറ്റീവ് സ്കിൽസ് അവിടെ വേണം, ഇന്ററാക്റ്റീവ് സ്കിൽസ് അവിടെ വേണം. നിങ്ങൾ എല്ലാ പ്രോഗ്രാംസിനും ആക്റ്റീവ്ലി ഇൻവോൾവ് ആയിരിക്കണം. കാരണം ടീച്ചിങ് എന്ന് പറയുന്നത് it's all round process ആണിപ്പം. അതായത് നമ്മളൊരു ക്ലാസ്സിൽ ലെക്ചർ മെത്തേഡിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക, കുട്ടികളുടെ പ്രോഗ്രാം വേറെ, നോ, നമ്മൾ അവിടെയും ആക്റ്റീവ്ലി ഇൻവോൾവ് ആവണം. എല്ലാ സ്കൂൾസും അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. സോ നിങ്ങളുടെ സ്കൂളിംഗ് ടൈമിൽ അല്ലെ നിങ്ങളുടെ എഡ്യൂക്കേഷൻ്റെ ടൈമിൽ നിങ്ങൾ അറ്റൈൻ ചെയ്തിട്ടുള്ള സ്കിൽസ്, എന്തെങ്കിലും പ്രോഗ്രാമിന് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരിക്കുമല്ലോ. അങ്ങനെ ഉണ്ടെങ്കിൽ അത് ഇവിടെയുമായിട്ട് മാച്ച് ചെയ്യുന്ന രീതിയിൽ പറയുക. അല്ലാതെ ഇപ്പം ഞാൻ അവിടെ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഗ്രൂപ്പ് ഡാൻസിന് ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറയാതെ, നിങ്ങൾ I am an active participant, ഞാൻ അവിടെയൊക്കെ ആക്റ്റീവ് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്, I am very interested in both scholastic and co scholastic areas, അങ്ങനെ ലൈക്ക് ഇന്ററാക്റ്റീവ് സ്കിൽസ് ഉണ്ട്. ഇപ്പോൾ ഒരു ഭരതനാട്യം കളിക്കണമെങ്കിലും, സോറി, ഇപ്പോൾ ഒരു ഗ്രൂപ്പ് ഡാൻസ് കളിക്കണമെങ്കിലും നിങ്ങൾക്കൊരു ഗ്രൂപ്പ് കമ്മ്യൂണിക്കേഷൻ വേണ്ടേ? ഒരു ഗ്രൂപ്പ് ഡാൻസിനാണെങ്കിലും ഒരു ആക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ ഗ്രൂപ്പിനിടയ്ക്ക് നടന്നാൽ ഒരു പ്രോ പ്രോഗ്രാം നന്നായിട്ട് വരത്തുള്ളൂ. Your communication skill obviously നിങ്ങൾക്ക് അവിടെ കമ്മ്യൂണിക്കേഷൻ സ്കിൽ കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇന്ററാക്റ്റീവ് സ്കിൽ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ കിട്ടിയ സ്കിൽസും കൂടെ നിങ്ങളുടെ ഈ എഡ്യൂക്കേഷണൽ ബാക്ക്ഗ്രൗണ്ടിൽ അല്ലെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസിലും ലൈക്ക് ലൈക്ക് ഇങ്ങനെ നമ്മളൊന്ന് സ്പ്രെഡ് ചെയ്ത് പറയണം. അല്ലാതെ ഇപ്പം നമ്മൾ ഇങ്ങനെ സി വിയിൽ എഴുതിയേക്കുന്ന പോലെ അത് സെൻറ്റൻസ് ആക്കി പറഞ്ഞാൽ ശരിയാവത്തില്ല. Like my educational background is this and this, my experience is this and this, and my skills include and my strengths are, അങ്ങനെ പറയാനല്ല ഉദ്ദേശിക്കുന്നത്. നമുക്കതിനെ മോൾഡ് ചെയ്ത് അവർക്കത് അട്രാക്റ്റീവായ രീതിയിൽ, കേൾക്കുന്ന ഇന്റർവ്യൂവിനെ അട്രാക്റ്റീവായ രീതിയിൽ എങ്ങനെ പ്രസൻറ്റ് ചെയ്യാം എന്നുള്ളതാണ് നോക്കേണ്ടത്. നമുക്ക് നമ്മുടെ എഡ്യൂക്കേഷണൽ ബാക്ക്ഗ്രൗണ്ട് ഞാൻ പറഞ്ഞ പോലെ എങ്ങനെ സ്കിൽസും കൂടെ ഇൻക്ലൂഡ് ചെയ്ത് ആർട്ടിക്കുലേറ്റ് ചെയ്യാമെന്ന് ഞാൻ പറയാം. I did my master's in English Language and Literature from M G University, or I hold my master's degree in English Language and Literature from M G University and B Ed from Calicut University, and I have cleared uh, national and state level teaching eligibility tests like NET, SET, C TET, K TET. അത് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതുകൂടി ഇവിടെ ആഡ് ചെയ്യാം. എന്നിട്ട് നമുക്ക് നമ്മുടെ സ്കിൽസും കൂടെ അവിടെ ഇൻവോൾവ് ചെയ്യാം. അപ്പം നിങ്ങൾക്ക് ആ എക്സാം, ആ സ്കൂളിൻ്റെ ജോബ് ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന സ്കിൽസ് വേണം നിങ്ങളിവിടെ ഇൻക്ലൂഡ് ചെയ്യാൻ. ഞാൻ ഫോർ എക്സാമ്പിൾ പറയാം. During my college I used to participate in co scholastic and cultural programs which profoundly influenced my communicative and interactive skills. ഞാനിത് ടീച്ചിങ് ജോബിന് വേണ്ടി പറയുന്നതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ജോബിന് എന്താണോ അതിന് സ്യൂട്ടായിട്ടും അവരുടെ ജോബ് ഡിസ്ക്രിപ്ഷനിലും വേണ്ട കാര്യങ്ങൾ, സ്കിൽസ് ഇവിടെ നിങ്ങൾക്ക് ഇടാം. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ ടീച്ചിങ് എക്സ്പീരിയൻസ്, ഇപ്പം ഞാൻ ടീച്ചേഴ്സിൻ്റെ ഇതായിട്ട് പറയുകയാണെങ്കിൽ ടീച്ചിങ് എക്സ്പീരിയൻസ് നമുക്ക് എങ്ങനെ പറയാം? ഇപ്പം നിങ്ങൾ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരുടെയാണ് ഞാൻ ഇപ്പം പറയുന്നത്. ഫ്രഷേഴ്സിൻ്റേത് ഇത് കഴിഞ്ഞ് ഞാൻ അവരുടെയും കൂടെ പറയാം. എങ്ങനെ ഫ്രഷേഴ്സിന് പറയാം. നിങ്ങൾക്ക് ടീച്ചിങ് എക്സ്പീരിയൻസ് ഇല്ലെങ്കിലും നിങ്ങളുടെ ബി എഡിലെ ടീച്ചിങ് പ്രോഗ്രാം ഉണ്ടല്ലോ, ആ ഒരു ഇന്റേൺഷിപ്പ്, അത് നിങ്ങൾക്ക് ഇവിടെ പറയാം. അതെങ്ങനെ നമുക്ക് കാര്യമായിട്ട് അത് പറഞ്ഞ് ഫലിപ്പിക്കാം എന്ന് പറയാം. സോ now experience ഉള്ളവർക്ക്, I have been a dedicated educator for the past four years.
Teaching English to middle and high school students at the school. And അവിടെയുള്ള നിങ്ങളുടെ എന്തെങ്കിലും കീ അച്ചീവ്മെന്റ്സ്, നിങ്ങളുടെ കരിയറിൽ എന്തെങ്കിലുമൊക്കെ അച്ചീവ്മെന്റ്സ് കാണത്തില്ലേ, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ ഇതേപോലെ സ്കിൽസ് അവിടെ നിങ്ങൾക്ക് പറയാം. Throughout my career, I have developed strong class management skills and also integrated technology into lessons to make lessons more interactive and effective. സത്യമല്ലേ? ഈ രണ്ട് കാര്യങ്ങളും സത്യമാണ്. കാരണം നിങ്ങൾക്ക് ഒരു വർഷം എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ക്ലാസ് മാനേജ്മെന്റ് സ്കിൽസ് കാണും അത്യാവശ്യം. ഇയേഴ്സ് കൂടുന്നതനുസരിച്ച് ക്ലാസ് മാനേജ്മെന്റ് സ്കിൽസ് കൂടും. അത് ഞാൻ പറഞ്ഞു. എന്തായാലും ടെക്നോളജി യൂസ് ചെയ്യും. ഇപ്പോൾ ഒരു ക്ലാസ്സിലും ടെക്നോളജി യൂസ് ചെയ്യാൻ നമ്മൾ ക്ലാസ് എടുക്കാറില്ല. So that I have I have done that also. That made my lessons interactive and effective. നിങ്ങൾ ഒരു എക്സ്പീരിയൻസ്ഡ് എഡ്യൂക്കേറ്റർ ആണ്. You have worked in for different boards like C B S E, I C S E, state. ഈ പല ബോർഡ്സിലും നിങ്ങൾ വർക്ക് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾ ഇനി ഒരു ഇന്റർവ്യൂവിന് പോകുമ്പോൾ അത് വളരെ പോസിറ്റീവ് കാര്യമായിട്ട് നിങ്ങളത് പ്രസൻറ്റ് ചെയ്യുക. അല്ലാതെ ഞാൻ പല ബോർഡ്സിൽ ഇങ്ങനെ പോ മാറി മാറി നിൽക്കുന്ന ആളാണ്, അങ്ങനെ ഒരു പിക്ചർ കൊടുക്കാതെ അതിനെ എങ്ങനെ നമുക്ക് പോസിറ്റീവ് പിക്ചറാക്കി കൊടുക്കാം ഫോർ the interviewer, അത് നമുക്ക് എങ്ങനെ പറയാമെന്ന് നമുക്കൊന്ന് നോക്കാം. I have four years of teaching experience specializing in English language and literature across different academic boards, including C B S E and I C S E. Teaching both C B S E and I C S E syllabi has given me a deep understanding about the pedagogical approaches. I am അപ്പം അത് നമ്മൾ പറഞ്ഞു, നമുക്ക് വളരെ കാര്യമായിട്ട് അറിയാം. ഇനി നമുക്കൊരു ജസ്റ്റ് ഒരു സെന്റൻസ് കൊടുക്കാം. ഈ സി ബി എസ് സിന്നും I C S സിന്നും ഞാൻ എന്ത് ഗെയിൻ ചെയ്തു, അത് ഇവിടെ എങ്ങനെ എനിക്ക് പറ്റും എന്ന് നോക്കാം. I am well versed in the structured and application learning of C B S E and analytical nature of I C S E. This allowed me to adapt my teaching skills to meet the students' needs effectively. അപ്പം ഞാൻ സ്ട്രക്ചേർഡ് അനലറ്റിക്കൽ അല്ല. അപ്പം അത് ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞാൽ സി ബി എസ് സിയുടെ I C സിയുടെയും അത് നിങ്ങൾക്ക് എന്താണോ തോന്നിയത് അത് വെച്ച് അതിനെ മാറ്റുക. സോ ഇത്രയും അപ്രോച്ചസ് എനിക്ക് എടുക്കാമെങ്കിൽ I can adapt to any needs of my students, I can teach effectively എന്ന് ഞാൻ അവിടെ പറയാണ്. അത് നിങ്ങളുടെ ടൈലർ മെയ്ഡ്, നിങ്ങളുടെ ഇഷ്ടത്തിന് അത് ടൈലർ മെയ്ഡ് ചെയ്ത് എടുക്കാം. ഇനിയിപ്പം നിങ്ങൾ ടെൻത്ത് ഒക്കെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് ആണെങ്കിൽ നിങ്ങൾ കുട്ടികളെ ബോർഡ് എക്സാംസിന് നിങ്ങളുടെ ഇതിലേതെങ്കിലും കുട്ടി എക്സൽ ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെ എന്തെങ്കിലും പ്രോജക്ട്സ് നിങ്ങൾ സൂപ്പർവൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് ഈ പറയുന്ന ടീച്ചിങ് എക്സ്പീരിയൻസിനുള്ളിൽ ഇൻക്ലൂഡ് ചെയ്യുക. അതെല്ലാം ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ ഞാൻ നാല് വർഷം അവിടെ പഠിപ്പിച്ചു, മൂന്ന് വർഷം ഇവിടെ പഠിപ്പിച്ചു എന്ന് പറയാതെ എങ്ങനെ നമുക്ക് സ്കിൽസ് ഇന്റഗ്രേറ്റ് ചെയ്ത് പറയാമെന്നാണ് ഞാൻ അവിടെ പറഞ്ഞത്. അത് അത് ഭയങ്കരമായിട്ട് ഇഫക്റ്റീവ് ആവും. നെക്സ്റ്റ് ടൈം നിങ്ങൾ നോക്കിക്കോ, അത് ഭയങ്കര ഇഫക്റ്റീവ് ആവും നിങ്ങൾ ആ ഒരു കാര്യം കൂടെ അവിടെ ഇൻക്ലൂഡ് ചെയ്യുവാണെങ്കിൽ.
പിന്നെ നിങ്ങൾക്ക് പറയാം I encourage critical thinking and creativity in my classroom എന്നൊക്കെയുള്ള സെൻറ്റൻസ് നിങ്ങൾക്ക് എവിടെയെങ്കിലും ചേർക്കാം ടീച്ചേഴ്സ് ആണെങ്കിൽ. ലൈക്ക് അതൊക്കെയാണ് ആക്ച്വലി ടീച്ചേഴ്സിന് വേണമെന്ന് നമ്മുടെ തിയറി പറയുന്നതും ഒക്കെ അതൊക്കെയാണ് എല്ലാവർക്കും വേണ്ടുന്ന കാര്യങ്ങളും. അതൊക്കെ നിങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്യാം. ഇനി നമുക്കത് കൺക്ലൂഡ് ചെയ്യാം. നമ്മൾ ഗ്രീറ്റ് ചെയ്തു, നമ്മുടെ എവിടുന്നാന്ന് പറഞ്ഞു, എഡ്യൂക്കേഷണൽ ബാക്ക്ഗ്രൗണ്ട്, ടീച്ചിങ് പറഞ്ഞു, അതിൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ സ്കിൽസ് പറഞ്ഞു. ഇനി സെപ്പറേറ്റ് ആയിട്ട് സ്കിൽസും സ്ട്രെങ്സും പറയണം. നമ്മുടെ സ്കിൽസൊക്കെ നമ്മൾ ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു ഇവിടെ. ഇനി നമുക്ക് കൺക്ലൂഡ് ചെയ്യാം. കൺക്ലൂഡ് ചെയ്യുമ്പോഴും നിങ്ങൾ പറയണം, ലൈക്ക് ഞാൻ ഇത്ര നാല് വർഷം ഉണ്ടെങ്കിലും എനിക്കിതെല്ലാം അറിയാമെന്ന് പറഞ്ഞ് നിർത്തരുത്. I am excited to keep growing and improving my skills എന്ന് നമുക്ക് പറയാം. ലൈക്ക് അല്ലെ ഇത്ര മതി എന്നല്ല. Whenever we are a teacher, we are a student also. നമ്മൾ ടീച്ചറായിരിക്കുന്നിടത്തോളം കാലം we are student, so we have to grow new. ഓരോ ക്ലാസ് റൂമിലും നമുക്ക് ഓരോ എക്സ്പീരിയൻസസ് ആണ്. So I am very excited to keep growing and improving my skills. ഇനി നമുക്ക് താല്പര്യമുണ്ട്, ഈ സ്കൂളിൽ വർക്ക് ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്നുള്ള രീതിയിൽ അത് കൺക്ലൂഡ് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടായിട്ടായിരിക്കുമല്ലോ. I am really looking forward to contribute my skills and enthusiasm to the school and look forward to the opportunity to make a positive impact on the students' learning journey എന്ന് പറഞ്ഞ് നമുക്ക് അത് കൺക്ലൂഡ് ചെയ്യാം. സോ ഇത്രയും മതി ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ. നിങ്ങൾക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഇത്രയും. ഒരു എക്സ്പീരിയൻസ് കാൻഡിഡേറ്റിന്റെ കാര്യമായിരുന്നു ഞാൻ ഇതുവരെ പറഞ്ഞത്. ലൈക്ക് ഈ കാര്യങ്ങൾ സ്കിൽസ് കൂടെ ഇൻകോപ്പറേറ്റ് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ടൈലർ മെയ്ഡായിട്ട് നിങ്ങൾക്ക് ഈ സെൽഫ് ഇൻട്രൊഡക്ഷൻ നിങ്ങൾക്ക് പറയാം. ഇപ്പം നിങ്ങളൊരു ഫ്രഷറാണ്, എങ്ങനെ നിങ്ങളുടെ എഡ്യൂക്കേഷണൽ ബാക്ക്ഗ്രൗണ്ടും നിങ്ങൾക്ക് ടീച്ചിങ് എക്സ്പീരിയൻസ് ഇല്ലെങ്കിലും അതിനെ എങ്ങനെ സ്കിൽസുമായിട്ട് ലൈക്ക് കൊലാബറേറ്റ് ചെയ്ത് അത് എങ്ങനെ പറയാമെന്ന് നമുക്ക് നോക്കാം. I have recently, for educational ബാക്ക്ഗ്രൗണ്ടിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്, I have recently completed my degree in English literature from this university or college and holds B Ed degree from another. With a strong passion for teaching, I cleared national and state level teacher eligibility test. Like അങ്ങനെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവിടെ വെച്ച് അത് നിർത്താം. എവിടെയാണ് പഠിച്ചത് വെച്ച് നമുക്ക് നിർത്താം. എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇന്റേൺഷിപ്പ് ഹൈലൈറ്റ് ചെയ്യാൻ പോവാണ്. As part of my teacher training program, I completed my internship at the school, ആ സ്കൂളിൻ്റെ പേര് പറയാ, where I created lesson plans and worked with students to improve their scholastic and co-scholastic skills. Then you can move to your strengths and skills. I believe in student-centric approach of teaching using visual aids and storytelling method, making my lessons more interactive and engaging.
I prove to have good class management skills. See, ഒരു ഫ്രഷറിന് ഇത്രയും കാര്യങ്ങൾ സ്കിൽസ് ഇൻക്ലൂഡ് ചെയ്ത് നിങ്ങൾക്ക് പറയാൻ പറ്റും. നിങ്ങളുടെ ഇന്റേൺഷിപ്പിൽ എന്തായാലും നിങ്ങൾ പ്രോഗ്രാംസിന് ഇൻക്ലൂഡ് ചെയ്യും. അപ്പം നിങ്ങളുടെ കോസ്കുലാസ്റ്റിക് ഏരിയാസിൽ നിങ്ങൾ ഗുഡാണ്. ക്ലാസ് മാനേജ്മെന്റ് സ്കിൽസും നിങ്ങൾ ആ ഒരു മൂന്നാല് മാസത്തിൽ എന്തായാലും എന്തെങ്കിലുമൊക്കെ കിട്ടും. സോ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് പറയാം. So now you have to conclude. I am excited and eager about the opportunity to start my teaching career at the that particular school. ഇനി and I am eager to apply my knowledge and learn from experienced educators. അതായത് നിങ്ങൾ ഫ്രഷറാണ്, എനിക്ക് ഉള്ള നോളജും പക്ഷേ എന്റെ സീനിയേഴ്സിൽ നിന്നുള്ള നോളജും കൂടെ ഞാൻ ഗെയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അതായത് നമുക്കും എല്ലാം അറിയത്തില്ല, ഫ്രഷറിനും എക്സ്പീരിയൻസും എല്ലാം വി ഓൾ ലേൺ. ഫ്രഷേഴ്സിന് അത് അവിടെ കൺക്ലൂഡ് ചെയ്യാം. സോ ഇനിയും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ്, രണ്ട് മൂന്ന് പോയിന്റ്സ് ഞാൻ പറയാം. ആദ്യമേ പറഞ്ഞു കുറച്ച് പോയിന്റ്സ് പറയണം. ലൈക്ക് നിങ്ങളുടെ ഗ്രൂമിങ് ആൻഡ് ഫിസിക്കൽ അപ്പിയറൻസ്. നിങ്ങൾ ഏതൊരു ഇൻസ്റ്റിറ്റ്യൂഷനിലും പോയി, ഏതൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ, എന്തൊരു കമ്പനി, എന്തൊരു ഓർഗനൈസേഷനിലും നിങ്ങളൊരു ഇന്റർവ്യൂവിന് പോകുമ്പം your grooming and physical appearance is equally important. നിങ്ങൾ എത്ര നന്നായിട്ട് സെൽഫ് introduce ചെയ്തോ അല്ലെങ്കിൽ എത്ര നന്നായിട്ട് ഇന്റർവ്യൂ ചെയ്തെന്ന് പറഞ്ഞാലും നിങ്ങളുടെ ഫിസിക്കൽ അപ്പിയറൻസ് ആ ഓർഗനൈസേഷന്റെ പ്രോട്ടോക്കോളുമായിട്ട് മാച്ച് ചെയ്യുന്നില്ല എങ്കിൽ അത് എത്ര നിങ്ങൾ പറഞ്ഞെന്ന് പറഞ്ഞാലും അത് ശരിയാവത്തില്ല. സോ അത് നിങ്ങളുടെ physical appearance is very important. അത് വളരെ നീറ്റായിട്ടുള്ള ഒരു ഡ്രസ്സ്, നല്ല നീറ്റായിട്ടുള്ള ഡ്രസ്സ്, അതും ആ ഒരു ഓർഗനൈസേഷനെ പറ്റി അറിഞ്ഞിട്ടല്ലേ നമ്മളൊരു ഇന്റർവ്യൂവിന് പോകത്തുള്ളൂ. സോ അത് മാച്ച് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ഇടുക. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ജോബ് ഡിസ്ക്രിപ്ഷനിലുള്ള ജാർഗൻസ് ഈ സെൽഫ് ഇൻട്രൊഡക്ഷനിൽ കൊണ്ടുവരാൻ മാക്സിമം ശ്രമിക്കുക. കാരണം നിങ്ങൾ അവിടെ മാച്ച് ആവുന്ന രീതിയിൽ അതിനെ ഇൻകോപ്പറേറ്റ് ചെയ്ത് ടൈലർ മെയ്ഡ് ആക്കി എടുക്കുക. ആൻഡ് ഓൾസോ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇപ്പോൾ ഈ റിക്രൂട്ട്മെന്റിൽ ഈ റിക്രൂട്ട്മെന്റ് നിങ്ങൾക്ക് പങ്കെടുക്കാൻ പറ്റുക? If through LinkedIn ആണെങ്കിൽ അങ്ങനെയാണോ, അതോ റെഫറൻസ് ത്രൂ ആണോ? അങ്ങനെയൊക്കെ ആണെങ്കിൽ ആ രീതിയിൽ സെൽഫ് ഇൻട്രൊഡക്ഷനും ടൈലർ മെയ്ഡ് ചെയ്യണം. ഇപ്പം ലിങ്ക്ഡിൻ ത്രൂ ആണെങ്കിൽ നിങ്ങളുടെ സ്കിൽസ് കണ്ടിട്ടായിരിക്കും അവർ നിങ്ങളെ വിളിച്ചിട്ടുണ്ടാവുക. അപ്പം നിങ്ങൾ സെൽഫ് introduce ചെയ്യുമ്പം കൂടുതൽ ഈ പേഴ്സണൽ ഡീറ്റെയിൽസിലോട്ടൊന്നും പോകാതെ നിങ്ങളുടെ സ്കിൽ സെറ്റ്സ് അവിടെ നമ്മൾ ഇന്റേൺഷിപ്പ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു എക്സ് ആ ഒരു like previous year ex previous കമ്പനിയുടെ എക്സ്പീരിയൻസിൽ നിന്ന് എനിക്ക് ഇന്ന ഇന്ന സ്കിൽസ് ഒക്കെയാണ് കിട്ടിയത്, ആ ഒരു രീതിയിൽ അതിനെ മാനേജ് ചെയ്ത് നിങ്ങൾ ഇന്റർവ്യൂവിൽ അത് പ്രസൻറ്റ് ചെയ്യുക. സോ ഇത്രയുമാണ് ഈ ഒരു ഈ ഒരു വീഡിയോയിൽ ഞാൻ സെൽഫ് ഇൻട്രൊഡക്ഷൻ എങ്ങനെയാണ് introduce your self എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റും എന്നുള്ള ഒരു ബ്രീഫാണ് നമ്മൾ തന്നത്. So if you like this video, please നിങ്ങൾ ഇത് നിങ്ങൾ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതാണ് പ്രൈം ലൈക്ക് ഒരു പ്രൈം മോട്ടീവ് എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ നെക്സ്റ്റ് interviewവിന് പോകുമ്പം ഈ ഒരു സെൽഫ് introduction ഈ ഒരു വീഡിയോ എന്തെങ്കിലും ഹെൽപ്പ് ആകുവാണെങ്കിൽ that will be that will be a blessing എന്നേ ഞാൻ പറയത്തുള്ളൂ. സോ ഇനിയും സെൽഫ് introduction എന്ന് പറഞ്ഞ് അതെങ്ങനെ ഞാൻ പറയുന്നു പറഞ്ഞ് ടെൻഷൻ ആകാതിരിക്കാതെ ഈ പറയുന്ന പോയിന്റ്സും ഈ പറയുന്ന കാര്യങ്ങളും ഒന്ന് ഇൻക്ലൂഡ് ചെയ്ത് നോക്കൂ. It will do wonders. Okay, thank you thank you for watching and supporting.